Hi friends, Pots and Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നിരിക്കുന്നത് വിൻകാ ടാറ്റുവിൻ്റെ പ്ലാന്റ്സുമായിട്ടാണ്. പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് വന്നതെല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാം പിങ്ക് ഷെയ്ഡാണ് അധികം വന്നിട്ടുള്ളത്. അഞ്ച് കളർ വെറൈറ്റി ഉണ്ട് ഇതിൽ, പിങ്ക് ഷെയ്ഡാണെങ്കിലും. അപ്പോൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇതൊരു ലൈ ലൈറ്റ് ഓറഞ്ചാണ് കേട്ടോ. ലൈറ്റ് ഓറഞ്ചാണ് ഒന്ന്. പിന്നെ ഒന്ന് ഒരു ഡാർക്ക് പിന്നെ ഡബിൾ കളർ വരുന്ന ഒരൈറ്റാണ്. പിന്നെ ഡാർക്ക് പിങ്ക്, അതുപോലെ ഡാർക്ക് ഓറഞ്ച്, പിന്നെ ലൈറ്റ് പിങ്ക്. ഇങ്ങനെ അഞ്ച് കളർ വെറൈറ്റിയാണുള്ളത്. അപ്പോൾ ഞാനിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അഞ്ച് കളർ കോംബോ ആയിട്ടാണ് കേട്ടോ. പിന്നെ അതിന് അഞ്ച് colour combo including courier charge അടക്കം നാനൂറ്റി ഇരുപത് രൂപയാണ്. അത് കേരളത്തിനുള്ളിലാണ് ഈ ചാർജ്. കേരളത്തിന് വെളിയിലാണെങ്കിൽ കുറച്ച് എന്തെങ്കിലും വ്യത്യാസം വരും. കൊറിയർ ചാർജിൻ്റെ വ്യത്യാസമാണ് വരുന്നത്. പിന്നെ നിങ്ങൾ ഞങ്ങളിത് അയക്കുന്നത് D T D C speed post വഴിയാണ്. പിന്നെ സ്പീഡ് പോസ്റ്റാണ് അയക്കേണ്ടതെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ അതിലത് മെൻഷൻ ചെയ്യണം കേട്ടോ. അതുപോലെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. പിന്നെ അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. എന്നുവെച്ചാൽ പെട്ടെന്ന് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രമേ ഞങ്ങൾക്ക് പെട്ടെന്ന് അയക്കാൻ പറ്റുള്ളൂ. ലേറ്റാകുമ്പോൾ സാധനം തീർന്നു പോകും. അപ്പോൾ പിന്നെ കിട്ടാനും പ്രയാസമുള്ളൊരു വെറൈറ്റിയാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ പിന്നെ ഇതാദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thank you.